മെത്താഫിറ്റാമിൻ പിടികൂടിയ കേസിൽ ഉൾപ്പെട്ട തൃത്താല സ്വദേശിയെ പോലീസ് സാഹസികമായി പിടികൂടി. കണ്ണൂരിൽ വെച്ച് കണ്ണൂർ പോലീസിന്റെ സഹായത്തോടെ പാലക്കാട് സൗത്ത് പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
വേണ്ടിയിട്ടല്ലേ നടന്നല്ലേ പോലീസുകാർ?
അല്ല, ഇതിപ്പോ വിറ്റാൽ ഇപ്പൊ എത്ര രൂപ കിട്ടും കൂട്ടാ? ഏ, അത് ബിസിനസ് ഇല്ലേ?
ഞാൻ അതിന് ശേഷം പിന്നെ ഞാൻ തൊട്ടില്ല.
വാങ്ങിപ്പിച്ച് കിട്ടുകയാണെങ്കിൽ ഇതാവും, അല്ലെങ്കിൽ പിന്നെ.
അതിന് ശേഷം ഞാൻ ഈ പണിക്ക് നിന്നിട്ടില്ല. സത്യമായിട്ട് പറയാം. ഇന്നലെ ഇപ്പോൾ കണ്ണൂർ പോയി പറഞ്ഞു. അത്.
കഴിഞ്ഞ ജൂണിൽ പാലക്കാട് K S R T C bus stand പരിസരത്ത് വെച്ച് ഒമാനിൽ നിന്ന് വന്ന പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശി ഇല്യാസിനോടൊപ്പം രാസലഹരി കടത്തിയ കേസിലാണ് തൃത്താല കൂട്ടക്കടവ് നമ്പ്രാത്ത് ഹൌസിൽ ഇരുപത്തിയൊൻപതുകാരനായ മുഹമ്മദ് മുർത്തുള്ളിയെ സാഹസികമായി പിടികൂടിയത്. കേസിൽ മുഖ്യ സൂത്രധാരനും മൂന്നാം പ്രതിയുമായ തൃത്താല വളപ്പിൽ സ്വദേശി ജാഫർ സാദിഖ് നിലവിൽ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. ഇല്യാസിനെ കൂടാതെ തൃത്താല സ്വദേശി ഫഗദ്, ചുനങ്ങനാട് സ്വദേശി മുഹമ്മദ് റഫീഖ് എന്നിവരും നേരത്തെ അറസ്റ്റിലായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ആറു മണിക്കൂറിലേറെ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് പ്രതി കസ്റ്റഡിയിലായത്. പാലക്കാട് A S P Rajesh Kumar, south S I M Sunil, senior police ഓഫീസർമാരായ സുജയ് ബാബു, രജിത്, രതീഷ്, പ്രവീൺ തുടങ്ങിയവരാണ് അന്വേഷണം നടത്തിയത്. U T V news, Palakkad.